കർത്താവിൻ്റെ ശ്രേഷ്ഠമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹവന്ദനം പ്രാരംഭമായി ഞാൻ അറിയിച്ചു കൊള്ളുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവങ്ങളുടെ ആഴ്ചയാണല്ലോ ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ കൊണ്ടാടുന്നത്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനം യേശു ക്രിസ്തുവിൻ്റെ ജീവിത അനുഭവങ്ങളാണല്ലോ. ഇവിടെ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ നാല് വ്യത്യസ്തമായ അനുഭവങ്ങൾ നാല് ദിവസങ്ങളിൽ കൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒന്നാമതായി ഞായറാഴ്ച ദിവസം, ഓശാന ഞായറാഴ്ച, യേശുക്രിസ്തുവിനെ സകലരും പുകഴ്ത്തുകയും വാഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നതായി നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ചില ദിവസം കഴിഞ്ഞപ്പോൾ വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച ദിവസത്തിലേക്ക് കടന്നു വരുമ്പോൾ തികച്ചും വ്യത്യസ്തമായ വിപരീതമായ അനുഭവങ്ങളാണ് യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ നേടു നേരിടുവാനിടയായത്. അവിടെ പരിഹാസപ്പെടുന്നതും നിന്ദിക്കപ്പെടുന്നതും സകലരാലും തള്ളപ്പെടുന്നതും ആയ അനുഭവങ്ങൾ മാത്രമല്ല, അതികഠിനമായ വേദനയും കഷ്ടതയും നിറഞ്ഞതായ അനുഭവങ്ങൾ യേശുക്രിസ്തുവിന് ജീവിതത്തിൽ നേരിടുവാനിടയായി. അതിനുശേഷം നിശ്ചലമായിരിക്കുന്ന, ചലനമറ്റ് കിടക്കുന്ന, പ്രവർത്തനരഹിതമായി കിടക്കുന്ന, ശാന്തമായിരിക്കുന്ന ഒരു ശനിയാഴ്ചയെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ അടുത്ത ദിവസമായ ഞായറാഴ്ചത്തിലേക്ക് കടന്നു വരുമ്പോൾ സകലത്തെയും ജയിച്ച് ജയാളിയായി തീർന്നതായ ഒരു ദിവസമായി നമുക്കതിനെ കാണുവാൻ കഴിയുന്നുണ്ട്. ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ഇത് നമുക്ക് നൽകുന്നതായ സന്ദേശമെന്ന് പറയുന്നത്, നമ്മുടെ ജീവിതയാത്രയിൽ പലവിധമായ ഘട്ടങ്ങളിൽ കൂടെ നാം കടന്നു പോകേണ്ടവരാണ്. എന്നാൽ വിശ്വസ്തതയോട് ദൈവഹിതത്തിനായി, ദൈവ പദ്ധതിക്കായി നാം നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ നിശ്ചയമായും ഒരു ഞായറാഴ്ച ദിവസം നമുക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുണ്ട്. ജയത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും ഒരു പുതിയ ജീവിതഘട്ടത്തിൻ്റെ തുടക്കം ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ടെന്നുള്ള വലിയ പ്രത്യാശയോട് ജീവിതത്തിൽ നേരിടുന്നതായ പ്രശ്നങ്ങളെയും പ്രതികൂലങ്ങളെയും പ്രതിസന്ധികളെയും ഒറ്റപ്പെടുത്തുകളെയും തടസ്സങ്ങളെയും നമുക്ക് ധൈര്യത്തോട് നേരിടുവാനിടയാകട്ടെ. അതിനായി ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.